നമസ്കാരം. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള IPL പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഓൾറൗണ്ടർ washington സുന്ദറിന്റെ പുറത്താവലുമായി ബന്ധപ്പെട്ട് വിവാദം കത്തുകയാണ്. അത് ഔട്ടായിരുന്നില്ലെന്നും അമ്പയർക്ക് പിഴവ് പറ്റിയത് തന്നെയാണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ക്രിക്കറ്റ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. റൺ ചേസിൽ നാലാം നമ്പറിലേക്ക് പ്രൊമോഷൻ ലഭിച്ച ശേഷം മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സ് കളിച്ചാണ് വാഷിംഗ്ടൺ ക്രീസ് വിട്ടത്. കൗണ്ടർ അറ്റാക്കിംഗ് ഗെയിം കാഴ്ചവെച്ച അദ്ദേഹം അർഹിച്ച 50ക്ക് ഒരു റൺസ് അകലെ വീഴുകയായിരുന്നു. വെറും 29 ബോളിൽ 168.97 സ്ട്രൈക്ക് റേറ്റിലാണ് വാഷിംഗ്ടൺ 49 റൺസ് അടിച്ചെടുത്തത്. 5 ഫോറുകളും 2 സിക്സറും ഇതിലുൾപ്പെടും. മുഹമ്മദ് ഷമിയുടെ ബൗളിംഗിൽ അനികേത് വർമ്മയുടെ സംശയാസ്പദമായ ക്യാച്ചിൽ താരം പുറത്താവുകയായിരുന്നു. 153 റൺസ് ചേസ് ചെയ്യവേ ഗുജറാത്ത് ടൈറ്റൻസ് നാലാം ഓവറിൽ 2 വിക്കറ്റിന് 16 റൺസ് എന്ന നിലയിൽ പതറവെയാണ് വാഷിംഗ്ടൺ സുന്ദറിനെ നാലാമനായി അയച്ച് ഗുജറാത്ത് ടൈറ്റൻസ് വലിയൊരു ചൂതാട്ടം നടത്തിയത്. ഇത് വൻ വിജയമാവുകയും ചെയ്തു. കൗണ്ടർ അറ്റാക്കിംഗ് ഗെയിമിലൂടെ അദ്ദേഹം GTയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. സമർജിത് സിംഗ് എറിഞ്ഞ ആറാമത്തെ ഓവറിൽ 2 ഫോറും 2 സിക്സറും അടക്കം വാഷിംഗ്ടൺ വാരിക്കൂട്ടിയത് 20 റൺസാണ്. നായകൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം 90 റൺസിന്റെ മികച്ച കൂട്ടുകെട്ടുമായി GTയെ വിജയത്തിലേക്ക് നയിക്കവെയാണ് 14-ാമത്തെ ഓവറിൽ വാഷിംഗ്ടൺ പുറത്തായത്. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു ഷോർട്ട് ബോളായിരുന്നു മുഹമ്മദ് ഷമി എറിഞ്ഞത്. സ്വീപ്പർ കവർ ഏരിയയിലേക്ക് വാഷിംഗ്ടൺ ഇത് കട്ട് ചെയ്യുകയുമായിരുന്നു. ഡീപ്പറിൽ നിന്നും ഓടിയെത്തിയ അനികേത് വർമ്മ മുന്നിലേക്ക് ഡൈവ് ചെയ്ത് ഇത് പിടിക്കുകയുമായിരുന്നു. എന്നാൽ ക്യാച്ചിൽ സംശയം തോന്നിയതോടെ ഓൺഫീൽഡ് അമ്പയർമാർ തീരുമാനം തേർഡ് അമ്പയർക്ക് വിടുകയും ചെയ്തു. പല ആംഗിളുകളിൽ നിന്നും റീപ്ലേകൾ പരിശോധിച്ച ശേഷം മറുനാടൻ മലയാളി കൂടിയായ തേർഡ് അമ്പയർ നിതിൻ മേനോൻ അത് ഔട്ട് തന്നെയാണെന്ന് വിധിക്കുകയും ചെയ്തു. ക്യാച്ച് എടുക്കുമ്പോൾ ബോളിന് താഴെ അനികേതിന്റെ കൈകൾ ഉണ്ടായിരുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. പക്ഷേ ബോൾ നിലത്തു വീണ ശേഷമാണ് അനികേത് പിടികൂടിയതെന്നാണ് കാണപ്പെട്ടത്. തേർഡ് അമ്പയറുടെ തീരുമാനത്തിൽ വാഷിംഗ്ടണും ക്രീസിലുണ്ടായിരുന്ന GT captain Shubman ഗില്ലും തീർത്തും അസംതൃപ്തരായാണ് കാണപ്പെട്ടത്. ഓൺഫീൽഡ് അമ്പയറോട് ഗിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും കാണാമായിരുന്നു. പക്ഷേ തേർഡ് അമ്പയറുടെ തീരുമാനം അന്തിമമായതിനാൽ വാഷിംഗ്ടണിന് നിരാശനായി മടങ്ങേണ്ടി വരികയും ചെയ്തു. അമ്പയർക്ക് കണ്ണു കാണില്ലേ എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. വാഷിംഗ്ടൺ സുന്ദറിനെതിരെ ഔട്ട് വിധിച്ച തേർഡ് അമ്പയർ നിതിൻ മേനോനെതിരെ വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. അമ്പയർക്ക് കണ്ണു കാണില്ല എന്നും പലരും തുറന്നടിക്കുകയും ചെയ്യുന്നുണ്ട്. washington sundar ഔട്ടായില്ലെന്നത് റീപ്ലേയിൽ നിന്ന് വളരെ വ്യക്തമാണ്. ബോൾ ഗ്രൗണ്ടിൽ പിച്ച് ചെയ്യുമ്പോൾ അനികേത് വർമ്മയുടെ കൈകൾ അതിനു താഴെയല്ല, മറിച്ച് മുകളിലാണ് കാണപ്പെടുന്നത്. എല്ലാവരും ഇത് കണ്ടതുമാണ്. പക്ഷേ തേർഡ് അമ്പയർ പറയുന്നത് അത് ഔട്ട് തന്നെയാണെന്നാണ്. ഹോം ടീമായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് അമ്പയർ ഇത്തരമൊരു ശ്രമം നടത്തിയതെന്നും ആരാധകർ തുറന്നടിക്കുന്നു. വാഷിംഗ്ടൺ സുന്ദറിന്റെ കാര്യത്തിൽ തേർഡ് അമ്പയറുടെ തീരുമാനം വലിയ മണ്ടത്തരം തന്നെയാണ്. താഴെ വീണ ശേഷമാണ് അനികേത് വർമ്മയുടെ ബോൾ പിടിക്കാനായതെന്ന് റീപ്ലേയിൽ വ്യക്തമാണ്. എന്നിട്ടും അമ്പയർ അത് ഔട്ട് നൽകിയത് തീർത്തും അപ്രതീക്ഷിതമാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഈ വിവാദം സോഷ്യൽ മീഡിയയിൽ കിടന്ന് കത്തുകയാണ്.